കേരള രാഷ്ട്രീയത്തിൽ വികസനത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയൊരു മാനം നൽകിയിരിക്കുകയാണ് തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. വികസനം എന്നത് കേവലം വാഗ്ദാനങ്ങൾക്കപ്പുറം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏകോപനത്തിലൂടെ നടപ്പിലാക്കേണ്ട ഒന്നാണെന്നും കേരളത്തിൽ ബി ജെ പി ഭരണത്തിന് തുല്യമായ സാഹചര്യം വന്നാൽ മാത്രമേ യഥാർത്ഥ വികസനം സാധ്യമാകൂ എന്നും അദ്ദേഹം വാദിക്കുന്നു. തൃശൂരിലെയും കൊല്ലത്തെയും വിവിധ പദ്ധതികളെ മുൻനിർത്തി അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ പ്രചാരണ തന്ത്രങ്ങളുടെ സൂചനയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. കേന്ദ്ര പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ രാഷ്ട്രീയ വൈരാഗ്യം കാണിക്കുന്നു എന്നതാണ് സുരേഷ് ഗോപിയുടെ പ്രധാന ആരോപണം. തൃശൂരിൽ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലാബിന് സ്ഥലം അനുവദിക്കാത്തത് ഇതിനുദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. തൃശൂരിലെ ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് നൽകിയതുകൊണ്ടാണ് സർക്കാർ പദ്ധതിക്ക് സ്ഥലം വിട്ടു നൽകാൻ വിമുഖത കാണിക്കുന്നതെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. ഒരു വികസന പദ്ധതിയെ രാഷ്ട്രീയ കാരണങ്ങളാൽ തടസ്സപ്പെടുത്തുന്നത് വരും തലമുറയോടുള്ള ദ്രോഹമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. തൃശൂരിൽ സ്ഥലം ലഭിക്കാത്ത പക്ഷം ഈ പദ്ധതി തിരുവനന്തപുരത്തേക്ക് മാറ്റേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരും അതേ പാർട്ടി തന്നെ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരും ചേരുന്ന ഡബിൾ എഞ്ചിൻ ഭരണമാണ് വികസനത്തിന് ഏറ്റവും അനുയോജ്യമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു. എന്നാൽ തമിഴ്നാടിന്റെ ഉദാഹരണം ഉയർത്തിക്കാട്ടി അദ്ദേഹം കേരളത്തെ വിമർശിച്ചു. കേന്ദ്രത്തിൽ ആര് ഭരിച്ചാലും സ്വന്തം സംസ്ഥാനത്തിന് വേണ്ട പദ്ധതികൾ ഏത് ശത്രുവിൽ നിന്നും നേടിയെടുക്കാൻ തമിഴ്നാട് ജനതയ്ക്കും അവിടുത്തെ ഭരണകൂടത്തിനും സാധിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ കേന്ദ്ര പദ്ധതികളെ എതിർക്കുന്ന ഒരു മനോഭാവമാണ് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ വികസനം വരണമെങ്കിൽ ഒന്നുകിൽ ബി ജെ പി സർക്കാർ വരണം, അല്ലെങ്കിൽ കേന്ദ്രത്തിന് അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യം ജനങ്ങൾ സൃഷ്ടിക്കണമെന്നതാണ് അദ്ദേഹത്തിന്റെ പക്ഷം. കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ നവീകരണവും അവിടുത്തെ ചരിത്രപ്രസിദ്ധമായ ചീന കൊട്ടാരത്തിന്റെ സംരക്ഷണവും തന്റെ മുൻഗണനാ പട്ടികയിലുണ്ടെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. പൈതൃക പ്രാധാന്യമുള്ള ചീന കൊട്ടാരം നാശത്തിന്റെ വക്കിലാണെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഉദ്യോഗസ്ഥരുമായി സന്ദർശനം നടത്തി. റെയിൽവേയുടെ നേതൃത്വത്തിൽ ഇത് നവീകരിക്കുമെന്നും പൊതുജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ മാറ്റിയെടുക്കുമെന്നും അദ്ദേഹം വാഗ്ദാനം നൽകി. കൊല്ലം, കൊച്ചി, കോഴിക്കോട് എന്നീ പ്രധാന നഗരങ്ങളിലെ റെയിൽവേ സ്റ്റേഷനുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പദ്ധതികൾ പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു റീബിൽഡ് പ്രക്രിയയാണ് തന്റെ മനസ്സിലുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിലേക്ക് എയിംസ് വരുമെന്ന കാര്യത്തിൽ കേന്ദ്രമന്ത്രിക്ക് വലിയ ഉറപ്പുണ്ട്. നേരത്തെ ന്യൂ ഇയർ ദിനത്തിലും അദ്ദേഹം ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. ആലപ്പുഴ കഴിഞ്ഞാൽ എയിംസിന് ഏറ്റവും അർഹതയുള്ള സ്ഥലം തൃശൂരാണെന്നും അദ്ദേഹം വാദിക്കുന്നു. വികസന പ്രവർത്തനങ്ങളിൽ തൃശൂരിനെ ഒരു ഹബ്ബാക്കി മാറ്റാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. തൃശൂരിൽ നഷ്ടപ്പെട്ട ഫോറൻസിക് ലാബിന് പകരം ഇരുപത്തഞ്ച് ഏക്കറിലായി മറ്റൊരു വിപുലമായ കേന്ദ്ര പദ്ധതി ആവിഷ്കരിക്കുമെന്നും അദ്ദേഹം ജനങ്ങൾക്ക് ഉറപ്പ് നൽകി. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ഒരു വലിയ മാറ്റം കൊണ്ടുവരുമെന്ന് സുരേഷ് ഗോപി ആവശ്യപ്പെടുന്നു. തിരുവനന്തപുരത്തെ ജനങ്ങൾ കാണിച്ച വികസന മനോഭാവം കേരളം ഒട്ടാകെ പടരണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നു. ബി ജെ പി ഭരണത്തിലേക്ക് ഏറ്റിയാൽ കേന്ദ്ര ഫണ്ടുകൾ ഒഴുക്കാനും തടസ്സമില്ലാത്ത വികസനം സാധ്യമാക്കാനും കഴിയുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. സർക്കാരിനെ വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ ക്രിയാത്മകമായ വികസന അജണ്ടകൾ മുന്നോട്ട് വെച്ച് വോട്ടർമാരെ സ്വാധീനിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. കേവലം പ്രസ്താവനകളിൽ ഒതുങ്ങാതെ നേരിട്ട് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയും റെയിൽവേ മന്ത്രിയെ നേരിട്ട് കണ്ടും പദ്ധതികൾ വേഗത്തിലാക്കാനാണ് സുരേഷ് ഗോപി ശ്രമിക്കുന്നത്. അഞ്ചാം തീയതി റെയിൽവേ മന്ത്രിയുമായി നടത്തുന്ന കൂടിക്കാഴ്ച കേരളത്തിലെ പല യാത്രാ ക്ലേശങ്ങൾക്കും പരിഹാരമാകുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. വികസനം എന്നത് തന്റെ മനസ്സിലെ ഒരു കൽപ്പനയാണെന്നും അത് യാഥാർത്ഥ്യമാക്കാൻ ഏതറ്റം വരെ പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ ഈ നീക്കങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ മത്സരങ്ങൾ കൂടുതൽ വാശിയുള്ളതാക്കുന്നു. വികസനത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിയിണക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ വരും ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്കും വഴിവെക്കും. സംസ്ഥാന സർക്കാർ പദ്ധതികൾ തടയുന്നു എന്ന ആരോപണം ജനങ്ങൾക്കിടയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുമെന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും കേരളത്തിന്റെ വികസന ഭൂമികയിൽ ബി ജെ പി ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ ഒരുങ്ങുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ.